ബസ് യാത്രക്കിടയിൽ യുവതിക്ക് നേരെ യുവാവിന്റെ നഗ്നതാ പ്രദർശനം. തിങ്കളാഴ്ച ഉച്ചയ്ക്ക് കാഞ്ഞങ്ങാട്ട് നിന്നും പാലക്കുന്നിലേക്കുള്ള യാത്രാമധ്യേയാണ് സംഭവം. യുവതിയുടെ പരാതിയിൽ ബേക്കൽ പോലീസ് കേസെടുത്ത് അന്വേഷണം ആരംഭിച്ചു. This news sponsored by
Jyothi Institute of Medical Technology, Nithyananda Building, Main Road, Kanhangad.
തിങ്കളാഴ്ച ഉച്ചയോടെയാണ് സംഭവം. കാഞ്ഞങ്ങാട് നിന്നും പാലക്കുന്നിലേക്ക് ബസ്സിൽ യാത്ര ചെയ്യുകയായിരുന്ന യുവതിക്ക് നേരെയാണ് യുവാവ് നഗ്നതാ പ്രദർശനം നടത്തിയത്. 6 വയസ്സുള്ള തന്റെ മകളുടെ മുന്നിൽ വെച്ചാണ് യുവാവിന്റെ ഈ വൈകൃതപരമായ പെരുമാറ്റമെന്നും ഇത് കാണാതിരിക്കാനായി മകളുടെ മുഖം താൻ തിരിച്ചു പിടിക്കുകയായിരുന്നുവെന്നും യുവതി പറയുന്നു.
15-ാം തീയതി ഒരു ഉച്ചയോട് കൂടി, അതായത് 1:45-നും 1:45-നും 2:30-യോട് കൂടി കാഞ്ഞങ്ങാട് നിന്ന് ഒരു ശാന്തി ബസ്സിന് കയറി. കാഞ്ഞങ്ങാട് നിന്നും പാലക്കുന്നിലേക്കായിരുന്നു എൻ്റെ യാത്ര. പിന്നെ യാത്രക്കിടയിൽ കാഞ്ഞങ്ങാടിനും ബേക്കലത്തിനും ഇടയിൽ ഒരാൾ ബസ്സിൽ കയറി. അപ്പം ഞാൻ എൻ്റെ മോളായിരുന്നു ഉണ്ടായിരുന്നത് യാത്രയിൽ. ബസ്സിൽ ആൾക്കാർ കുറവായിരുന്നു. അന്നേരം ഒരാൾ പിന്നെ കാഞ്ഞങ്ങാടിനിടയ്ക്കുന്ന് ഒരു സ്ഥലത്തുനിന്ന് കയറി ഒരാൾ. ആളെ എനിക്കറിയില്ല, മുമ്പ് കണ്ട് പരിചയമൊന്നുമില്ല. പിന്നെ അയാൾ ബസ്സിൽ കയറിയിട്ടാകുമ്പം ഞങ്ങൾ നേരെ NAGNATHA PRADARSHANAM നടത്തി. മോള് മടിയിലിരിക്കുകയായിരുന്നു. പിന്നെ മടിയിലിരിക്കുമ്പോൾ തന്നെ മോളിത് കണ്ടുകൊണ്ടുണ്ട്. ഞാൻ പിന്നെ അത് കാണുമ്പോൾ തന്നെ ഞാൻ മോളുടെ മുഖം നേരെ തിരിച്ചു പിടിച്ചു. ഇയാൾ ഇത് കണ്ടിട്ട് നമ്മളെ കാണുന്നുണ്ടെന്ന് അറിഞ്ഞിട്ടും നിർത്തുന്നില്ല. ഞാൻ എന്നിട്ട് എനിക്ക് കണ്ടക്ടറെ വിളിക്കാൻ പറ്റിയില്ല. കണ്ടക്ടർ ഏറ്റവും പുറകിലായിരുന്നു. അപ്പോൾ കണ്ടക്ടർ വരാൻ ലേറ്റ് ആയതുകൊണ്ട് അന്നേരം തന്നെ ഇയാൾ ബേക്കൽ എന്ന സ്ഥലത്ത് ഇറങ്ങി. പോലീസ് സ്റ്റേഷനിലേക്ക് കയറ്റാൻ വേണ്ടി പറയാൻ വേണ്ടി ഇരിക്കുമായിരുന്നു ബസ്. അന്നേരം അയാൾ അവിടെ ഇറങ്ങി. എന്നിട്ട് ഞാൻ പിന്നെ വീഡിയോ എടുത്തിരുന്നു ഫോണിൽ. ഈ വീഡിയോ ഞാൻ കണ്ടക്ടറെ കാണിച്ചു. ഇയാളെ നേരത്തെ കണ്ടിട്ട് പരിചയമുണ്ടോയെന്ന് ചോദിച്ചു. അപ്പോൾ പരിചയമില്ല എന്ന് പറഞ്ഞു. എന്നോട് പറഞ്ഞു പിന്നെ കുറച്ച് നേരത്തെ പറയായിരുന്നു, എന്നാൽ ബസ് അങ്ങോട്ട് പോലീസ് സ്റ്റേഷനിലേക്ക് കയറ്റായിരുന്നു എന്ന്. അപ്പം ഞാൻ പറയാനിരിക്കുമ്പോൾ തന്നെ ഇയാൾ അവിടെ ഇറങ്ങി. ഇതായിരുന്നു സംഭവം.
ബേക്കൽ സ്റ്റേഷൻ സമീപം എത്താറായപ്പോഴേക്കും യുവാവ് ബസ്സിൽ നിന്നും ഇറങ്ങി രക്ഷപ്പെട്ടിരുന്നു. അതുകൊണ്ട് തന്നെ ബസിന്റെ പിറകിലായിരുന്ന കണ്ടക്ടറോട് യുവതിക്ക് സംഭവം പറയാനും കഴിഞ്ഞിരുന്നില്ല. സുഖമില്ലാതിരുന്ന മകളെയും കൊണ്ടാണ് യുവതി ബസ്സിൽ കയറിയത്. ബസ്സിൽ നിന്നും യുവതി ചിത്രീകരിച്ച വീഡിയോയും പുറത്തു വന്നിട്ടുണ്ട്. യുവതിയുടെ പരാതിയിൽ കേസെടുത്ത ബേക്കൽ പോലീസ് അന്വേഷണവും ആരംഭിച്ചു. News bureau, Uduma.